ARM എന്ന സിനിമയിൽ ഞാനും അഭിനയിക്കുന്നുണ്ട്. ഈ ഓണത്തിന് ഒരു വലിയ വിരുന്ന് തന്നെയായിരിക്കും ARM എന്ന സിനിമ, യാതൊരു തർക്കവുമില്ല. കീഴാറ്റൂർ ഒരു കാലത്ത് മുഴുവൻ ഒരു കാലത്ത് ഞാനായിരുന്നു മാവേലി.
മാവേലി. അന്ന് കുടവയറൊക്കെ ഉണ്ടായിരുന്നോ?
കുടവയറൊന്നുമില്ല, കുടവയറൊന്നും ഇല്ലാത്ത, അത് ഏതൊരു ചിത്രകാരൻ അങ്ങനെ കുടവയറുണ്ടാക്കിയതാണ്.
ദാ ഈ കാണുന്നതാണ് കേട്ടോ സന്തോഷേട്ടന്റെ ഫാമിലി ഫോട്ടോ. അച്ഛൻ, അമ്മ, വൈഫ്. ഹലോ, safeguard entertainment പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം എല്ലാവർക്കും നമ്മുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ് ആദ്യം തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു home tour ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് ഒരു വിശിഷ്ട വ്യക്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളത്തിൽ ഒട്ടനവധി നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത സന്തോഷ് കീഴാറ്റൂരേട്ടൻ്റെ വീട്ടിലേക്കാണ് ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു നാടാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് യാത്ര ചെയ്ത് വന്നപ്പോഴത്തേന് ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ വന്നത്. തളിപ്പറമ്പാണ് ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ആ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ചേട്ടൻ്റെ വീട്. അപ്പം നമ്മൾ അകത്തേക്ക് കയറുകയാണ്. ഒട്ടനവധി കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഉണ്ട് ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക്. അപ്പം നമുക്ക് സന്തോഷ് ചേട്ടൻ്റെ ഈ വർഷത്തെ ഓണവിശേഷങ്ങളും എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ, പിന്നെ സിനിമാ വിശേഷങ്ങൾ എന്താണ് എല്ലാം അറിയണ്ടേ. അപ്പൊ ആദ്യം നമുക്ക് ആദ്യം വീട് പോയി അകത്ത് കയറി ഓരോ കാഴ്ചകളും കാണാം. ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഇന്ന് വന്നപ്പോഴത്തേനെ നല്ല മഴയൊക്കെ വന്ന് തോർന്ന് നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. പിന്നെ ഇറങ്ങി വരുന്നിടത്ത് രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ചുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ആണ്. ഈ ഒരു വീടിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിൽ നിന്ന് താഴേക്കാണ് എൻട്രൻസിലേക്ക് വരുന്നത്. കാർ പോർച്ചൊക്കെ മുകളിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ ഈ വീട്. ഒരു ട്രഡീഷണൽ രീതിയിലാണ് സന്തോഷേട്ടൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഹായ്, നമ്മൾ welcome ചെയ്യാൻ സന്തോഷേട്ടൻ്റെ മകൻ വന്നിട്ടുണ്ട്.
ഹായ്.
പേര് ഏത്?
യദു.
എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ പ്ലസ് 2 പഠിക്കുന്നു.
പ്ലസ് 2 പഠിക്കുന്നു. അച്ഛൻ എന്നല്ലേ വിളിക്കുന്നത്? അതാ പപ്പയോ?
അച്ഛൻ അച്ഛൻ മുകളിലുണ്ട്, വാ കേറ് കേറ്.
അച്ഛൻ. ഇത് എവിടെ അച്ഛനത്? ഓക്കെ, നമ്മൾ അകത്തേക്ക് കയറുകയാണേ.
വാ വാ.
ആ ഓക്കെ. ഓ ഇതാണ് കേട്ടോ സന്തോഷേട്ടൻ്റെ വീടിൻ്റെ ഡൈനിങ് ഏരിയ. അടിപൊളിയാണല്ലോ. ഇത് നിറച്ചും അച്ഛന് കിട്ടിയ ട്രോഫീസ് അല്ലേ?
അതെ അതെ, ഇനി കുറച്ച് മുകളിലുണ്ട്.
കുറേ ഉണ്ട് കേട്ടോ, ഒരുപാട്. കുറച്ച് മുകളിലാ.
ആ, അച്ഛൻ മുകളിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട്.
ആ അച്ഛനെവിടെയാ? മുകളിലാണോ?
അതെ അതെ.
വെയിറ്റിംഗ് ആണല്ലേ? ഓക്കെ, നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ.
അപ്പൊ നമുക്ക്
ദാ ഈ കാണുന്നതാണ് കേട്ടോ സന്തോഷേട്ടൻ്റെ ഫാമിലി ഫോട്ടോ. അച്ഛൻ, അമ്മ, വൈഫ്. യദു ആണോ ഈ കാണുന്ന കുഞ്ഞ്?
അല്ല അല്ല, ഞാൻ ആ റെഡ്.
റെഡാ. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
അപ്പം അതാണ് അച്ചാച്ചനും അമ്മാമ്മയും.
ആ
പിന്നെ അവർക്ക് 3 മക്കളാണ്.
ആഹാ ആ
അപ്പം അച്ഛൻ മിഡില്, അപ്പം ഏറ്റവും ഇളയതാണ് ആപ്പൻ, റൈറ്റ് സൈഡിലെ ടീഷർട്ട്, ബ്ലൂ T shirt.
ആ ടീഷർട്ട് ഇട്ടേ. ആ Okay.
അപ്പം അച്ഛൻ്റെ ഏട്ടൻ ബിജുമോൻ ലെഫ്റ്റ് സൈഡിലുള്ളത്.
ഇപ്പുറത്ത് ആ ആ ഓ, അപ്പൊ എല്ലാരും ഒത്തുകൂടിയപ്പോ തന്നെ എടുത്തൊരു ഫോട്ടോയാണല്ലേ?
അനിയൻ്റെ പേര് സുധീഷ് എന്നാണ്. അവരെ വൈഫും എല്ലാവരും കൂടി. അതെ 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 അതെ.
Okay okay okay. നമ്മളെ ഇവിടെ വരുമ്പോഴത്തേനും ഒരുപാട്, അതായത് സന്തോഷമായിട്ട് അഭിനയിച്ച ഒരുപാട് നാടകത്തിലെയും സിനിമയിലെയും ഒരുപാട് മെമ്മറീസും ഒക്കെ ഇവിടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിലുപരി ഇവിടെ ഒരുപാട് ചിത്രങ്ങളും വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അമേസിങ് ആണ്. ഞാൻ വിചാരിച്ചു ഇത് ആ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് വെച്ചതായിരിക്കുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യദു വരച്ചതാണെന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ അതിശയിച്ചു പോയി കേട്ടോ. വലിയൊരു കലാകാരനാണ് ഇപ്പൊ എൻ്റെ അടുത്ത് നിൽക്കുന്നത്. യദു സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ആ, ഓ thank you.
ഇത് എത്ര നാളെടുത്തു ഇത് വരച്ചു തീർക്കാൻ വേണ്ടിയിട്ട്?
ഒരു മാസം കുറച്ച് സമയം വരച്ച് വരച്ച് അങ്ങനെ ചെയ്തു.
ആണോ? അതെല്ലേ?
ആ.
ഓക്കെ. അപ്പൊ അച്ഛനെ പോലെ തന്നെ വലിയൊരു കലാകാരൻ കൂടെയാണ്. സന്തോഷ് ചേട്ടാ നമസ്കാരം.
ഹലോ, വാ വാ വാ.
ഫുൾ മെമ്മറീസ് ആണല്ലോ,
മെമ്മറീസ് അല്ല, ഓർമ്മകളല്ല, ഇപ്പോഴത് ലൈവാണ്.
ലൈവിലാണല്ലേ?
ലൈവാ.
തിരക്കായിരുന്നോ?
തിരക്ക് വലിയ തിരക്കൊന്നുമില്ല.
ഓക്കെ. അപ്പം
അച്ചു നീ ഓടുന്നു വേണ്ട, അച്ചു നീ ഇരുന്നോ, നീ കണ്ടോട്ട് വാ.
നമ്മളങ്ങനെ ശരിക്കും സന്തോഷേട്ടന്റെ സാമ്രാജ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
വാടാ.
എന്താണ് ഈ പ്രാവശ്യത്തെ ഓണത്തിനുള്ള വിശേഷങ്ങളും സിനിമാ വിശേഷങ്ങളും?
ഇപ്രാവശ്യത്തെ ഓണം സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര വലിയൊരു മാനസികമായിട്ട് വലിയ ഇതില്ല.
ആ
വേറൊന്നും കൊണ്ടല്ല, ഈ വയനാട് നടന്ന് അതിൻ്റെ പേരിൽ ഞാൻ വലിയൊരു ഓണാഘോഷ പരിപാടിയൊന്നും നമ്മളങ്ങനെ ഇത്തവണ ഓണക്കോടി പോലും അങ്ങനെ എടുക്കണ്ട എന്നുള്ളൊരു ഇതായിരുന്നു.
ആ ആ ആ ശരിയാ ശരിയാ. ആ ആ അതെ അതെ.
പിന്നെ എങ്ങനെ നമ്മുടെ വലിയൊരു ആഘോഷമാണല്ലോ, പിന്നെ കുടുംബത്തോടൊപ്പം താമസിക്കുന്നതാണ്. പിന്നെ പേഴ്സണലായിട്ടൊരു സന്തോഷം ഈ വയനാടിൻ്റെ ഒരു ഇതിൽ വിഷമം അനുഭവിക്കും തോറും കുറച്ചും കൂടി സന്തോഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ ഈ ഓണത്തിന് ഒരു സിനിമയുണ്ട്.
ഉം ഉം. ആ
കാരണം അത് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഓണത്തിനൊരു സിനിമ റിലീസ് കിട്ടുക എന്നുള്ളത് വലിയ സന്തോഷമാണ്.
ശരി. അതെ അതെ അതെ.
ARM അജയൻ്റെ രണ്ടാം മോഷണം.
ആ ശരിക്കും ഈ താടിയൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഫുൾ ക്ലീൻ ഷേവ് ഒക്കെ ഓരോ ക്യാരക്ടർ.
അതെ, ക്ലീൻ ഷേവാ.
ഇതെന്ത് താടിയെല്ലാം വെച്ചിട്ട് സെറ്റപ്പ്?
താടി ഒരു സിനിമക്ക് വേണ്ടി ചെറുങ്ങനെ ഒരു താടി വെക്കണമെന്ന് പറഞ്ഞിരുന്നു.
ആ ആണോ?
അപ്പോൾ അത് ഷൂട്ട് തുടങ്ങിയില്ല, അതിനു വേണ്ടി.
അതിന് വേണ്ടിയിട്ടുള്ള.
പിന്നെ പലപ്പോഴും ഞാൻ ക്ലീൻ ഷേവ് ചെയ്യുന്നത് ഞാൻ അവതരിപ്പിക്കുന്നൊരു നാടകമുണ്ടല്ലോ, പെണ്ണടൻ, അതിൻ്റെ ഒരു സ്റ്റേജും ഒക്കെ ഇപ്പം അത് കുറച്ചായിട്ടില്ല.
ആ ആ ആ ഓ ആഹാ
ഓണത്തിനൊക്കെ ഒന്ന് രണ്ട് സ്റ്റേജ് പറഞ്ഞതായിരുന്നു.
ആ
ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ പ്രോഗ്രാംസൊക്കെ ക്യാൻസലായി.
ഓ ഓ ഓ
അതുകൊണ്ട് വെച്ചാൽ ഇങ്ങനെ
ആ സെറ്റായതാണ്. സന്തോഷ് ചേട്ടാ, എനിക്ക് വന്നപ്പോ തന്നെ ആ ഫോട്ടോ ഇതെല്ലാം കണ്ടപ്പോ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കൗതുകരമായിട്ട് ചോദ്യമാണ്. ടോട്ടൽ എത്ര നാടകത്തിലും സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്? ഏതിലായിരിക്കും കൂടുതലായിട്ട്?
അല്ലല്ല, സിനിമ എനിക്കൊന്നൊരു 10-60 സിനിമയായി.
ആ
നാടകം അത്ര ആവൂല. കാരണം എന്താ വെച്ചാൽ നാടകം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു നാടകമല്ലേ ചെയ്യുള്ളൂ, അത് പിന്നെ എല്ലാ ദിവസവും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമല്ലോ.
ആ ആ ആ ഓ ഓ
അങ്ങനെ വെക്കുമ്പോൾ എന്തായാലും ഒരു 10-25 നാടകങ്ങളേ ഉണ്ടാവുള്ളൂ.
ആ
പക്ഷേ ഞാനിപ്പോൾ ഈ പെണ്ണടൻ തന്നെ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് 8 വർഷമായി.
ആ
8 വർഷത്തിനുള്ളിൽ ഞാൻ ചെയ്തിരിക്കുന്നത്, അഭിനയിച്ചിരിക്കുന്ന 2 നാടകമേ ഉള്ളൂ.
ഓ ഓ ആ
ഒന്ന് പെണ്ണടനും മറ്റൊന്ന് മറ്റേ മഹാസാഗരം എന്ന് പറയുന്ന നാടകം, പിന്നെ 2 തെരുവ് നാടകം.
ഓ
അതും കൂടി കൂട്ടി നോക്കണ 4 നാടകമേ ഉള്ളൂ കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ ഞാൻ ചെയ്ത നാടകത്തിൻ്റെ എണ്ണം.
ആ ആ 8 എണ്ണം.
പക്ഷേ വേദികൾ കൂടും.
ആ ശരി ശരി.
ആ എന്നുവെച്ചാൽ ഇപ്പോൾ പെൺനടൻ തന്നെ 8 വർഷം കൊണ്ട് ഏകദേശം 100ഓളം വേദികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അത് നമ്പർ ഓഫ് സ്റ്റേജ് കൂടും, പക്ഷേ നാടകത്തിൻ്റെ എണ്ണം കൂടില്ല.
ശരി.
സിനിമ 10-60
ആ ശരി ശരി ശരി. എന്റെ മിസ്റ്റേക്ക്, ബൈ my mistake.
അല്ല, അത് എല്ലാവർക്കും അറിയില്ല അത്.
ആ നേരെ നേരെ നേരെ. നമ്മളെ ചിലര് കൊറേ നാടകം അങ്ങനെ.
ഇല്ല ഇല്ല ഇല്ല. ഇപ്പോൾ പ്രൊഫഷണൽ നാടകത്തിലാണെങ്കിൽ ഒരു വർഷം ഒരു നാടകമല്ലേ, ആ ഒരു നാടകമാണല്ലോ ഒരു വർഷത്തെ നമ്മുടെ യാത്ര.
ആ ആ ആ ആ ആ
ഇപ്പോൾ സിനിമയാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു വർഷം 5ഓ 10ഓ 20ഓ ഒക്കെ സിനിമകൾ ചെയ്യാം.
ആ ഓ ശരി ശരി.
കാരണം സിനിമയിൽ നമ്മൾ വേണമെങ്കിൽ ഒരു 2 ദിവസം പോയിട്ട് അഭിനയിക്കും, അല്ലെങ്കിൽ ഒരു 5 ദിവസം, അല്ലെങ്കിൽ ഒരാഴ്ച 10 ദിവസം അങ്ങനെ കൂട്ടിയാൽ.
ഓ
പക്ഷെ നാടകം അതല്ല.
ആ ശരി ശരി ശരി. ഈ അതായത് ഇപ്പൊ സിനിമയിലൊക്കെ എത്തി, ഇപ്പൊ പതിയെ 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 നമ്മുടെ കരിയർ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങനല്ല അങ്ങനല്ല, ഞാൻ ചോദ്യം അതല്ല, ചോദ്യം വന്ന് അങ്ങനല്ല ചോദിക്കുന്നത്.
അല്ല, ഇപ്പം സിനിമയിലൊക്കെ എത്തിയതിനെ വേറെ.
അതായത് സാധാരണ നമ്മുടെ നാട് എന്ന് പറയുന്ന നാട്ടിൽ, ഇപ്പൊ ഞാൻ കാസർഗോഡുകാരനാണ്, അപ്പൊ ഗ്രാമപ്രദേശമാണ്.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് മാറി നമുക്ക് കുറച്ചുകൂടെ ആക്സസ് വേണം എന്ന് പറഞ്ഞിട്ട് ഷിഫ്റ്റ് ആവാറുണ്ട്.
ആ ആ എനിക്കത് എന്താ അറിയില്ല.
എങ്ങനെയാണ് ഈ നാട്ടിൽ തന്നെ?
എറണാകുളത്ത് ഞാൻ പോകാറുണ്ട്, അവിടെ താമസിക്കേണ്ട സൗകര്യങ്ങളുണ്ട്. അത് പിന്നെ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങോട്ട് പോകും. പക്ഷെ കൂടുതലും എറണാകുളത്ത് നിൽക്കുന്നതാണ് ഒരു ശരിക്കും കരിയർ ഗ്രോത്ത് വേണമെങ്കിൽ പറയാം.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
അതിനൊക്കെ ബെസ്റ്റ് അതാണ്.
ആ
പക്ഷെ ഞാൻ പലപ്പോഴും ഈ നാട്ടിൻപുറത്തെ ജീവിതവും പിന്നെ അച്ഛൻ അമ്മ എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നതാണ്, അതൊക്കെ കൊണ്ടായിരിക്കാം.
ആ ഓ ഓ ഓ ഓക്കെ. നമ്മുടെ ഓണം എപ്പിസോഡും കൂടെയാണ്. എങ്ങനെയാ ചെറുപ്പകാലത്തിലൊരു ഓണം, അല്ലെങ്കിൽ ഒരു ഓണം
ഓണം ചെറുപ്പകാലത്തൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഒരു ആ
കണ്ടില്ലേ, നമ്മുടെ ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഏറ്റവും വലിയ സംഭവം ഒന്ന് ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഓണത്തിന് ഓണക്കോടി അങ്ങനെ ഉണ്ടല്ലോ.
ഉം ആ
നമ്മൾ ഇപ്പോഴാണല്ലോ എല്ലാ ദിവസവും നമുക്ക് ഓരോ ഡ്രസ്സ് വേണമെങ്കിൽ വാങ്ങാം.
അതെ അതെ അതെ
പണ്ട് കാലത്ത് അതല്ല, ഓണക്കോടി അതിൻ്റെ ഒരു വലിയൊരു ഒരു ഒരു പ്രാധാന്യമുണ്ട്.
അതെ അതെ അതെ. ആ ദിവസം കിട്ടുന്നതിന്
അതിങ്ങനെ തുണിയെടുത്ത് തന്നിട്ട് അവിടെ ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വഴിക്കൊരു കടയുണ്ട്, അവിടെ തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ അത് കിട്ടുന്നത് വരെയുള്ള അത് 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 കിട്ടുന്നത് വരെയുള്ളൊരു ആകാംക്ഷയുണ്ട്.
ആ ആ
അത് വലിയ സംഭവമാണ്. പിന്നെ ഞങ്ങളിങ്ങനെ നാട്ടിൻപുറത്തെ എല്ലാ സുഹൃത്തുക്കളും കൂടി ഓണത്തിൻ്റെ തലേന്നാളൊക്കെ പൂക്കൾ ശേഖരിക്കാൻ പോകും.
ആ ആ ആ
ഒരുപാട് വ്യത്യസ്ത നാടൻ പൂക്കളുണ്ട്, കാക്കപ്പൂവ്, തുമ്പപ്പൂവ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പൂക്കൾ ശേഖരിക്കാൻ പോകും.
ആ ശരി.
പിന്നെ ക്ലബിൻ്റെ ഓണാഘോഷ പരിപാടി, പിന്നെ ഒരു ഓണസദ്യ. ഓണസദ്യ എന്ന് പ്രത്യേകിച്ച് നമ്മുടെ മലബാറുകാരെ കുറിച്ച് പറയുമ്പോൾ ഓണസദ്യക്കൊരു ചിക്കൻ കറി കൂട്ടുക എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
<laughs> അതെ അതെ.
പിന്നെ അതിനപ്പുറം എന്ന് വെച്ചാൽ വലിയൊരു എല്ലാവരും ഒത്തൊരുമിച്ച് വലിയ ഒരുപാട് കലാപരിപാടികളും കമ്പവലിയും പൂക്കള മത്സരവും, പിന്നെ അതുപോലെ തന്നെ ഈ മാവേലിൻ്റെ ഒരു ഘോഷയാത്ര.
ആ
കീഴാറ്റൂർ ഒരു കാലത്ത് മുഴുവൻ ഒരു കാലത്ത് ഞാനായിരുന്നു മാവേലി.
മാവേലി അന്ന് കുടവീറൊക്കെ ഉണ്ടായിരുന്നോ?
കുടവയറൊന്നുമില്ലാത്ത അത് ഏതൊരു ചിത്രകാരൻ അങ്ങനെ കുടവയറുണ്ടാക്കിയതാണ്.
<laughs>
കഴിഞ്ഞ വർഷം എൻ്റെ മോനാണ് മാവേലി കെട്ടിയത്, ആ ഉണ്ണി, ആ ഇത്രയേ ഉള്ളൂ.
ആ അടിപൊളി. <laughs>
ഞാൻ 1-2 വർഷമേ കിട്ടിയുള്ളൂ.
ആ ആ ആ സെറ്റ് ചെയ്യുന്നേ.
പിന്നെ ഞാൻ ഇവിടുത്തെ മേക്കപ്പ് മാനായി, ഇവർക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കുക അങ്ങനെ.
ആ
അപ്പം അതുകൊണ്ട് തന്നെ നാട്ടിൻ്റെ ഒരു വലിയൊരു ആഘോഷത്തിൽ എപ്പോഴും പങ്കെടുക്കാറുണ്ട്.
ഓ ഓ
ഇത്തവണയും ഓണത്തിന് ഞങ്ങളുടെ ഒരു ക്ലബ്ബുണ്ട്, സംസ്കൃതി കീഴാറ്റൂർ എന്ന് പറഞ്ഞിട്ട്.
ആ ഇവിടെ തന്നെ.
സംസ്കൃതിയുടെ ഓണം വലിയ ആഘോഷമായിരുന്നു ശരി.
ആ ആ വയനാട്.
പക്ഷേ ഈ പറഞ്ഞത് ഈ വയനാട് എല്ലാവരെയും ദുഃഖത്തിൽ ആക്കിയിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഓണാഘോഷം ഒന്ന് കുറച്ചു, അതിൻ്റെ ഒരു പൊലിമ കുറച്ചു.
ആ
പക്ഷേ നാട്ടുകാരുടെ കൂട്ടായ്മയും കുറച്ച് കലാപരിപാടികളും. പിന്നെ നിഖില വിമൽ എൻ്റെ നാട്ടുകാരിയാണ്, നമ്മുടെ അഭിനേത്രി നിഖില വിമൽ അന്നത്തെ ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ വരുന്നുണ്ട്.
അത് അന്നത്തെ ദിവസം ഒരു ഉച്ചയ്ക്ക് ശേഷം നാട്ടിലെ കലാപരിപാടികളും സ്ത്രീകളുടെ മറ്റേ തിരുവാതിരക്കളി, പിന്നെ കുറച്ച് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ആ ഉം. <laughs> ശരിക്കും പറഞ്ഞാ തിരക്ക്.
പിറ്റേ ദിവസം ഒരു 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 പിന്നെ മഴയാത്ര.
ആ മഴയാത്ര എന്ന് വെച്ചാ?
അത് ശരിയാ, അതാണ് നാട്ടുമ്പുറത്തിൻ്റെ. അല്ല, ഒരു ദിവസം ഫുൾ ഈ ഫാമിലി മുഴുവൻ യാത്ര.
ഓ ആ
അത് മഴയുണ്ടെങ്കിൽ മഴ നനയുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഓ
അത് ഏതെങ്കിലും അങ്ങനെ ഒരു ഹിൽ ഏരിയയിലൊക്കെ പോവുക.
ആ ആ
അത് മഴയാത്ര എന്നതിൻ്റെ പേരിട്ടിരിക്കുന്നത്.
അതെ അല്ലേ?
അങ്ങനത്തെ സ്ഥലമാണ്.
ആ
കുറേ നടന്ന് കയറുക എന്നെല്ലാം പറഞ്ഞ് മഴയൊക്കെ ഉണ്ട്, മഴയൊക്കെ നനഞ്ഞ് ആസ്വദിച്ചുകൊണ്ട്. അത് ഈ നാട്ടുമ്പുറത്തിൻ്റെ ഇതാണ്. കാരണം എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്ന സംഭവം.
ഓ ഓ ഓ ശരി ശരി.
അത് കൂടുതലായിട്ട് അതിൻ്റെ ക്ലബിൻ്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ആ ക്ലബ്ബ് കൊണ്ടുപോകുന്ന മുഴുവൻ എൻ്റെ ഏട്ടനും എൻ്റെ അനിയനൊക്കെയാണ്.
ഓ ഓ തിരക്കുകളൊക്കെ ആവുമ്പോഴും ഇതിനെ ഒന്നും വിട്ടു നിൽക്കുന്നില്ല.
ഞാനതിൻ്റെ ഒരു പാർട്ടാണ്, അത്രയേ ഉള്ളൂ. അല്ല, അതൊന്നും വിടാൻ പറ്റില്ല.
ശരി ശരി.
നമ്മളെ എന്നെ നിലനിർത്തി നോക്കി ഇതൊക്കെയാണ്.
അതെ അതെ അതെ.
കാരണം നമുക്കങ്ങനെ നമുക്കെപ്പോഴും ഒരു നാടിൻ്റെ മണവും മണ്ണും അങ്ങനെയായിട്ട് തന്നെ അങ്ങനെ ഉണ്ടല്ലോ.
ആ നേര് നേര്. ഓ ഓ ഓ
നമുക്ക് എവിടെയും യാത്ര ചെയ്യാം, എവിടെയും പോയി ജീവിക്കാം. അപ്പോഴും നമ്മൾ മണ്ണിനോടുള്ളൊരു
ഉം. നമ്മള് ഈ ഇപ്പം അഭിനയമോഹം അല്ലെങ്കിൽ സിനിമയിലെത്തണം അങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ള ഒരുപാട് ഇപ്പൊ എന്നെ പോലെയും ഒരുപാട് പേര് യങ്സ്റ്റേഴ്സ് ഉണ്ടല്ലോ. അപ്പം അവരോടൊക്കെ എന്താണ് ഒരു സജഷൻ, ഉപദേശം അല്ലെങ്കിൽ സജഷൻ?
<laughs> ഉപദേശം ചെയ്യാൻ കഴിയില്ല. ഒന്ന് ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമാണ്.
ആ ആ
പണ്ടിപ്പം ഞാനൊക്കെ ഒരു നാടകത്തിൽ കയറാനായിരുന്നു ഏറെ ആഗ്രഹിച്ചത്, സിനിമയല്ല.
ഫസ്റ്റ് കയറിയ ഒരു നാടകത്തിൽ
നാടകം ഫസ്റ്റ് കയറിയ നാടകം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഒരു ഇതാണ്, ഒരു ക്ലബിൻ്റെ നാടകത്തിലാണ്.
5-ാമത്തെ വയസ്സിലല്ലോ?
ആ ആ ആ 6-ാം ക്ലാസ് പഠിക്കുമ്പോൾ കുരുക്ഷേത്ര ഭൂമി എന്ന് പറഞ്ഞിട്ട്.
6-ാം ക്ലാസ്സിലാണ്. ആ ആ
അപ്പോൾ അന്നൊക്കെ നമുക്കൊരു നാടകത്തിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ തന്നെ അതെങ്ങനെ കിട്ടുമെന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ചിന്ത.
ആ ഓ ഉം ശരി ശരി.
സിനിമ അത്രയും ദൂരമായിരുന്നു, മനസ്സിലായില്ലേ? പിന്നെ നാടകത്തിനോടുള്ള ഭയങ്കര ഇഷ്ടം കാരണം നാടകത്തിൽ അഭിനയിക്കുന്നു, നാടക സമിതികളിൽ പോകുന്നു, പ്രൊഫഷണൽ നാടക ട്രൂപ്പിൽ അഭിനയിക്കുന്നു.
ഉം ഉം.
അപ്പോഴും സിനിമ ചെറിയ സ്വപ്നമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അതല്ല. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു കഴിവുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ഫേസ്ബുക്കിൽ പാട്ട് പാടിയിട്ടോ അഭിനയിച്ചിട്ടോ ചിത്രം വരയ്ക്കുന്നവർ ചിത്രം വരച്ചിട്ടോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഭയങ്കര ഇതാണ്.
നേര് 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 നേര്.
അതുകൊണ്ട് തന്നെ വലിയ എന്താ പറയുക, വലിയ യാത്രകളില്ല. അത് പിന്നെ അവിടെ നിന്ന് പോകാൻ വലിയ കഷ്ടപ്പെടണം, കാരണം അവസരങ്ങൾ കിട്ടി അത് അപ്പോൾ നന്നായിട്ട് സത്യസന്ധമായിട്ട് ആ നിങ്ങൾ ഏതിനാണോ ഇഷ്ടപ്പെടുന്നത് അത് ആ മാധ്യമത്തോട് സത്യസന്ധമായിട്ട് പെരുമാറുക.
ഉം ഉം. ആ കോമ്പറ്റീഷൻ.
ഷോർട്ട് കട്ടില്ല, പിന്നെ അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇന്ന് വളരെ, കാരണം ഇന്ന് നമ്മൾ നമ്മുടെ കഴിവുകൾ സമൂഹത്തിനെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ കഴിവുകളുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കുവാനും എല്ലാവരും തയ്യാറുമാണ്.
ഉം.
പണ്ട് പണ്ട് കാലത്ത് അങ്ങനെയല്ല, ഇത് ചുരുക്കം കുറച്ച് ആൾക്കാരിൽ മാത്രമേ ഉള്ളൂ.
അതെ. ശരി ശരി ശരി.
കഴിവുണ്ടെങ്കിൽ പോലും അവിടെ എത്തിപ്പെടാൻ പറ്റില്ല, അത് കുറച്ച് ആൾക്കാരുടെ കയ്യിലായിരുന്നു.
ആ ഇതെങ്ങനെ എത്തും, എവിടെ എത്തും?
ഇന്ന് അതൊന്നുമല്ല, ഇന്ന് പല സ്പേസും ഉണ്ട് നമുക്ക് നമ്മുടെ കഴിവുകൾ കാണിക്കാൻ.
ശരിയാ. അതെ, സോഷ്യൽ മീഡിയ ആണെങ്കിലും ഒരു അല്ലെ, മറ്റേ ഫോണിൽ വരെ സിനിമ എടുക്കുന്ന പിള്ളേരൊക്കെ.
അതെ, എല്ലാം എടുക്കാം, എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം. ഡിജിറ്റൽ അതിൻ്റെ ഗുണവും ദോഷമൊക്കെ ഉണ്ട്.
അതെ. ശരി ശരി. അപ്പം ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചിരുന്ന സന്തോഷത്തിന് ഒരുപാട് നന്ദി.
thank you. അപ്പോൾ എന്തായാലും നിങ്ങൾ വളരെ സന്തോഷം.
<laughs> വീടെല്ലാം കണ്ടു.
ഓണത്തിന് എനിക്ക് കിട്ടിയ ഒരു ഇൻ്റർവ്യൂ ഇതാണ്. എല്ലാവർക്കും, പ്രത്യേകിച്ചും safeguard എന്റർടൈൻമെൻറ്റ്സിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ, നന്മ നിറഞ്ഞ ഓണാശംസകൾ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഓണത്തിനൊരു സന്തോഷം, അജയൻ്റെ രണ്ടാം മോഷണം ARM, Tovino Thomas നായകനാകുന്ന ARM എന്ന സിനിമയിൽ ഞാനും അഭിനയിക്കുന്നുണ്ട്. ഈ ഓണത്തിന് ഒരു വലിയ വിരുന്ന് തന്നെയായിരിക്കും ARM എന്ന സിനിമ, യാതൊരു തർക്കവുമില്ല. അപ്പോൾ സിനിമ എല്ലാവരും കാണണം, ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കണം. ഒരിക്കൽ കൂടി safeguard എന്റർടൈൻമെൻറ്റ്സിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.